രണ്ട് കൂട്ടരെയും കോംപ്രമൈസ് ചെയ്യിക്കാനായിട്ട് ലൈവിൽ അനുമോളെയും ആദിലയും വിളിച്ചിരുത്തിയിട്ടുണ്ട് അനീഷ്. അനുമോൾ പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും പറഞ്ഞത് എന്താണെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്, ഞാൻ കേട്ടതാണ്. ഇനി എനിക്ക് ഇവരോട് രണ്ടുപേരോടും ഒന്നും സംസാരിക്കാനില്ല. ഇനി കുറച്ച് ദിവസങ്ങളൂടി ബാക്കിയുള്ളൂ. എനിക്കിതിനെപ്പറ്റി ഇനി ഒരു കാര്യവും സംസാരിക്കാനില്ല. ഇന്നലെ പറഞ്ഞതെല്ലാം ഞാൻ നല്ല ബോധത്തോടെ തന്നെയാണ് കേട്ടത്. അപ്പോൾ ആദിലേക്ക് അനുമോൾ എങ്ങനെയെങ്കിലും ഇണങ്ങണം. എന്തിനാ അത്രയും കൊള്ളത്തില്ല, കള്ളിയാണ്, പിന്നെ നുണച്ചിയാണെന്നൊക്കെ പബ്ലിക്കലി വിളിച്ചിട്ട് പിന്നെ എന്തിനാ അനുമോളടുത്ത് ഇത്രയും ഒരു ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നത്? അപ്പോൾ അനീഷാണെങ്കിൽ മാക്സിമം ട്രൈ ചെയ്യുകയാണ് ഇവരെ രണ്ടുപേരെയും കോംപ്രമൈസ് ചെയ്യിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് കൊണ്ട് സംസാരിക്കുകയാണ്. പക്ഷേ അനുമോൾ തീർത്ത് പറഞ്ഞു, എനിക്ക് സംസാരിക്കുകയേ വേണ്ട, ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോഴേക്കും അനുമോളോട് സംസാരിക്കാനായിട്ട് ബേബി വിളിക്കുകയാണ് ആദിൽ. ബേബി ഇങ്ങ് വന്നേ, ഇന്നലെ നീ എന്താ പറഞ്ഞത്? അപ്പോൾ ബേബി വന്നിട്ട് പറയണ, ഞാനെന്താ പറഞ്ഞത്? ഞാൻ എൻ്റെ ക്യാപ്റ്റൻസി കുളമാക്കാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെയാണ്. PR work ചെയ്തിട്ടല്ലേ നീ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്, ഈ പണിയെടുക്കാത്തില്ലെന്ന് നീ പറഞ്ഞത് അതുകൊണ്ടല്ലേന്ന് ഞാൻ ചോദിച്ചത് തന്നെയാണ്. അതിലെന്താ ഇത്ര തെറ്റ്? അല്ലാതെ തന്നെ ഇവിടെ ഉള്ളവർ പറയുന്നത് ഞാൻ ഫെയിം കണ്ടിട്ട് നമ്മൾ രണ്ടുപേരും കൂടി ഇവളുടെ ഒപ്പം കൂടിയെന്നാണ് പറഞ്ഞത്. നമ്മൾ ഫെയിം കണ്ടിട്ടാണോ ഇവളുടെ ഒപ്പം കൂടിയത്? എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഇവിടെ പലരും പറയാറുണ്ട്, അനു പറഞ്ഞില്ലെങ്കിലും പലരും ഇവിടെ ഉള്ളവർ പറയാറുണ്ടെന്ന് നൂറ പറയുന്നു. അനീഷ് പറയുന്നുണ്ട്, അനുമോളായാലും ആദില നൂറ ആയാലും എന്നേക്കാൾ കൂടുതൽ ലോക പരിചയമുണ്ട്, ഒരുപാട് അനുഭവ സമ്പത്തുണ്ട് നിങ്ങൾക്ക്. ആ നിലയ്ക്ക് വെച്ച് നിങ്ങൾ നല്ല ഫ്രണ്ട്സായിട്ടിരിക്കുന്നവരാണ്. നിങ്ങൾ കളിച്ചും ചിരിച്ചും ഒരുമിച്ച് ഇരിക്കുന്നതും കിടക്കുന്നതും നടക്കുന്നതും കാണാനൊരു പോസിറ്റീവ് എനർജി ഈ വീട്ടിലുണ്ട്. കാണാൻ നല്ലത്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ ഇനിയായാലും അങ്ങോട്ട് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെ നിങ്ങൾ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആദിലും നൂറയും കൂടെ ഉടനെ പറയാണ്, ഞങ്ങൾ മാത്രം വിചാരിച്ചാൽ മതിയോ അനീഷേട്ടാ, അത് അനുവും കൂടി വിചാരിക്കണ്ടേ? അനു സംസാരിക്കാനേ തയ്യാറല്ലെന്ന് പറയുന്നു. അപ്പം പിന്നെ ഇനി വീടാണോ കാറാണോ ഫെയിമാണോ, എന്ത് കാരണത്താലാണ് ഞങ്ങളവരുടെ പിന്നാലെ കൂടിയേക്കുന്നതെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ അനു പറഞ്ഞു, ഫെയിമാണെന്ന് ഞാൻ പറഞ്ഞോ? ഇത്രയേ ചോദിക്കുന്നുള്ളൂ, വേറെ ഒന്നും ചോദിച്ചില്ല. അപ്പോൾ ഫെയിം അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ കൂടിയിരിക്കുന്നതെന്നാണ് നീ പറയുന്നതെന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. അനുമോൾ അതിനൊന്നും ഇവരോട് സംസാരിക്കാനേ അനുമോൾ ഇല്ലെന്നുള്ള രീതിയിൽ ഒരക്ഷരം പോലും അനുമോൾ മിണ്ടുന്നില്ല. അപ്പം അനീഷ് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ തമ്മിലിരുന്ന് സംസാരിക്ക്, ഞാൻ എണീക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ അതിൻ്റെ തൊട്ട് പുറകെ എണീറ്റ്, ഇവരോട് സംസാരിക്കാൻ താല്പര്യമില്ല അനുമോൾക്ക്. അപ്പോഴത്തേനും രണ്ടുപേരുടെ കണ്ടോ അനീഷേട്ടാ, അനീഷേട്ടൻ എണീച്ചപ്പോൾ അവൾ എണീച്ചു, അനീഷേട്ടന് വേണ്ടി മാത്രമാണ് ഇവിടെ ഇരുന്നത്, അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇരുന്നതല്ലെന്ന് പറഞ്ഞിട്ട് അനുമോൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേ തന്നെ ഇവർ രണ്ടുപേരും അനീഷിനോട് പരാതി പറയുന്നുണ്ട്, അവൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞങ്ങളെങ്ങനെ സംസാരിക്കുമെന്ന് ചോദിച്ചിട്ട് ലിവിങ് റൂമിലേക്ക് പോവുകയാണ്.